നമസ്കാരം, True Indian യിലേക്ക് സ്വാഗതം. ഇന്ത്യ ഇനി പിടിച്ചാൽ കിട്ടാത്ത ദൂരത്തിലേക്ക് ചീറിപ്പാഞ്ഞുകൊണ്ടിരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതിവേഗ ബുള്ളറ്റ് ട്രെയിൻ ഇനി ഇന്ത്യയിലും സാധ്യമാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. 300 കിലോമീറ്ററിലധികം വേഗതയിലായിരിക്കും ഈ ട്രെയിൻ ഇനി കുതിച്ചു പായാനായി പോകുന്നത്. 2026ഓടുകൂടി മുംബൈ അഹമ്മദാബാദ് അതിവേഗ റെയിലിൻ്റെ ബെലിമോറയിൽ നിന്ന് സൂറത്തിലേക്കുള്ള ആദ്യ ഭാഗം സജ്ജമാകുന്നുവെന്ന സൂചനയാണ് ലഭിക്കുന്നത്. കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് തന്നെയാണ് ഇക്കാര്യം സൂചിപ്പിച്ചത്. ഇത് പൂർത്തീകരിച്ചാൽ ബെലിമോറ സൂറത്ത് റൂട്ടിലെ ട്രെയിനുകളുടെ E5 series ഉപയോഗിച്ചുകൊണ്ട് ട്രയൽ റൺ ആയിരിക്കും നടത്തുന്നത്. ഗുജറാത്തിൽ 250 കിലോമീറ്ററിലധികം ഗർഡറുകൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഈ ട്രെയിനിൻ്റെ പലവിധ വിശേഷങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയ വഴിയൊക്കെ തന്നെ പുറത്തു വരികയാണ്. റെയിൽവേ മന്ത്രാലയം പുറത്തുവിട്ടിരിക്കുന്ന Report അനുസരിച്ച് ജപ്പാൻ ഗവൺമെൻറ് പൂർത്തിയാക്കാൻ സഹായിക്കുന്ന ഇന്ത്യയിലെ ഏക അംഗീകൃത റെയിൽവേ അതിവേഗ പദ്ധതിയാണ് മുംബൈ അഹമ്മദാബാദ് റൂട്ടെന്ന് പറയുന്നത്. ഈ ഇടനാഴിയിലെ അതിവേഗ ട്രെയിനുകൾ മണിക്കൂറിൽ 320 കിലോമീറ്റർ വേഗതയിലാണ് ഓടുന്നത്. 580 കിലോമീറ്റർ ദൈർഘ്യം വരുന്ന റൂട്ടിൽ 12 സ്റ്റേഷനുകളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഓരോ ദിശയിലും പ്രതിദിനം 35 ട്രെയിനുകളാണ് ആസൂത്രണം ചെയ്തിരിക്കുന്നത്. തിരക്കുള്ള സമയങ്ങളിൽ ഓരോ 20 മിനിറ്റിലും തിരക്കില്ലാത്ത സമയത്ത് അരമണിക്കൂറിലുമായിരിക്കും ട്രെയിനുകൾ ഓടുന്നത്. ലിമിറ്റഡ് സ്റ്റോപ്പുകളുള്ള, അതായത് സൂററ്റിലും വഡോദരയിലുമുള്ള യാത്രയ്ക്ക് 1 മണിക്കൂർ 58 മിനിറ്റും എല്ലാ സ്റ്റോപ്പുകളുമൊത്ത് 2 മണിക്കൂർ 57 മിനിറ്റ് എടുത്താണ് യാത്ര പൂർത്തിയാക്കുന്നത്. കേവലം 3 മണിക്കൂറിൽ 500 കിലോമീറ്ററിലധികം സഞ്ചരിക്കാൻ കഴിയുമെന്ന് സാരം. ഈ ഇടനാഴിയുടെ പ്രവർത്തന നിയന്ത്രണ കേന്ദ്രം സബർമതിയിലായിരിക്കും. അതിവേഗ റെയിലിൻ്റെ തുരങ്കം കുഴിക്കുന്ന ജോലികളൊക്കെ നേരത്തെ തുടങ്ങിയിരുന്നു. ടണലിംഗ് ജോലികൾ തുടക്കമിട്ടാണ് നിലവിൽ ആരംഭിച്ചിരിക്കുന്നത്. 508 കിലോമീറ്റർ റൂട്ട് പൂർത്തിയാക്കുന്നതിന് കൃത്യമായൊരു സമയക്രമമൊന്നും തന്നെ നിഷ്കർഷിച്ചിട്ടില്ല. ഭൂഗർഭ തുരങ്കത്തിൻ്റെ ഏറ്റവും ആഴം കൂടിയ മേഖല എന്ന് പറയുന്നത് വിക്രോളിയിൽ തന്നെ ആയിരിക്കും. 21 കിലോമീറ്റർ നീളമുള്ള തുരങ്കം നിർമ്മിക്കുന്നതിനായി മുംബൈയിലെ റെയിൽവേ 4 ഇടങ്ങളിലാണ് ഭൂമിയിൽ ആഴത്തിൽ കുഴിക്കാൻ തീരുമാനിച്ചത്. ഈ തുരങ്കത്തിൻ്റെ പ്രവേശന കേന്ദ്രമായി വിക്രോളി, താനെ, ഖാൻസോളി എന്നിവിടങ്ങളിൽ ഇപ്പോൾ പ്രവൃത്തി നടക്കുകയാണ്. 56 മീറ്റർ ഭൂഗർഭ തുരങ്കത്തിൻ്റെ ആഴമേറിയ ഭാഗമാണ് വിക്രോളിയിലുള്ളത്.